Hi, I am Rahul Easwar. ഞാൻ ഒരു ഫിലോസഫി ഓത്തറാണ്, ആക്ടിവിസ്റ്റാണ്, അതോടൊപ്പം ഇപ്പോൾ അഡ്വക്കേറ്റുമാണ്. ലോ അക്കാഡമിയിലാണ് എൻ്റെ പാഷനായ ആ ബീയിങ് എ ലോയർ എനിക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. അത് വലിയൊരു അവസരമായി ഞാൻ കാണുന്നു. നിയമത്തിൻ്റെ ഇൻട്രിക്കസീസ് അറിയാനും നിയമത്തിനെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രയോഗിക്കാനും നമുക്കെല്ലാവർക്കും കഴിയണം എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ആ, ഞാൻ ആ, മൂന്നാല് പുസ്തകങ്ങൾ ഫിലോസഫിയുടെ മേഖലയിൽ എഴുതിയിട്ടുണ്ട്. ആ, മൂന്നോളം ഗിന്നസ് വേൾഡ് റെക്കോർഡിൻ്റെ ഭാഗമായിട്ടുണ്ട്. നാല് ടെഡെക്സ് സ്പീച്ച് നടത്തിയിട്ടുണ്ട്. As an activist I am featured in the likes of the B B C, Al Jazeera, C N N, New York Times and perhaps all the major Indian media including Republic, N D T V, Times Now and all the Malayalam media. അപ്പോൾ I am a proud student and alumni of Law Academy Kerala or Law Academy Trivandrum. So it's a privilege uh, to speak to you regarding something I feel is very important in the eyes of law, in the paradigm of law, and a new paradigm should be emerging to protect the privacy in a deeper manner, both for the complainant and the accused. ഇന്ത്യയിൽ ഒരു സെക്ഷൽ അസോൾട്ടിന് വിധേയമാകുന്ന പെൺകുട്ടിയുടെ പേര് പുറത്തു പറയരുത് എന്ന് തന്നെയാണ് നിയമം. നമ്മുടെ I P C ആണെങ്കിലും പുതിയതായി വന്ന ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത ബി എൻ എസ് എസ് ആണെങ്കിലും ഈ വിക്ടിം, ഇര, അതിജീവിതയുടെ പേര് പറയരുത് എന്ന് വളരെ പ്രാധാന്യത്തോടെ നിഷ്കർഷിക്കുന്നുണ്ട്. അത് പറയുകയാണെങ്കിൽ ആ, ജയിലടക്കം പല വർഷങ്ങൾ അവർക്ക് തടവ് ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. സമാനമായി തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം. സമാനമായി പുരുഷന്മാർക്കും ഒരു റൈറ്റ് ഉണ്ടാകണം. കാരണം പുരുഷന്മാർ ഇതിൽ ആരോപിതരാണ്. ആരോപിതരാകുന്ന പുരുഷന്മാർ ഉടനെ തന്നെ വേട്ടക്കാരായി മാറുകയും അല്ലെങ്കിൽ ആരോപിതരായ വ്യക്തികൾ ഉടനെ തന്നെ കുറ്റക്കാരായി മാറുകയും ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെ ബ്രാൻഡ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥ നമ്മുടെ ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ മാധ്യമ ഡിസ്കോഴ്സുകളെല്ലാം കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പലപ്പോഴും അറിയാൻ കഴിയും, പറയുന്നത് മുഴുവൻ ഇരയും വേട്ടക്കാരനും എന്നാണ്. യഥാർത്ഥത്തിൽ അത് സാങ്കേതികമായും നിയമപരമായും അറ്റ്ലീസ്റ്റ് നിയമവിദ്യാർത്ഥികളെങ്കിലും പറയേണ്ടത് പരാതിക്കാരിയും കുറ്റാരോപിതനും എന്നുമാണ്. സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ച് പരാതിക്കാരിയെ ഇരയെന്നോ അതിജീവിതയെന്നോ വിളിക്കുന്നതിൽ തെറ്റില്ല. അവരുടെ പരാതി കോടതി വാലിഡേറ്റ് ചെയ്തിട്ടില്ല, ഇവർ യഥാർത്ഥത്തിൽ ഇരയാണോ എന്ന് കോടതി തീർപ്പ് കൽപ്പിച്ചിട്ടില്ല, ഇവർ അതിജീവിതയെന്ന് തീർപ്പ് കൽപ്പിച്ചിട്ടില്ല. എന്നാൽ പോലും ഒരിക്കൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പരാതിക്കാരി എന്ന് പറയുന്നതിന് പകരം സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ച് അവരെ ഇരയെന്നോ അതിജീവിതയെന്നോ പറയണമെന്ന് തന്നെയാണ് എൻ്റെ കാഴ്ചപ്പാട്. എന്നാൽ മറുഭാഗത്ത് നിൽക്കുന്ന കുറ്റാരോപിതനെ കുറ്റക്കാരനെന്നോ ഓൾറെഡി സംഭവിച്ചു എന്നോ ഇത് വെളിപ്പെടുത്തലാണെന്നോ അല്ലെങ്കിൽ ഇയാൾ പീഡകനാണെന്നോ റേപ്പിസ്റ്റ് ആണെന്നോ വേട്ടക്കാരനാണെന്നോ പറയുന്നത് നിയമത്തിൻ്റെ കണ്ണിൽ അന്യായമാണ്. മാധ്യമ ആ, സദസ്സുകളിൽ അല്ലെങ്കിൽ മാധ്യമ സംവാദങ്ങളിൽ, മാധ്യമ സംഭാഷണങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും കയ്യടിക്ക് വേണ്ടിയും മറ്റും ആൾക്കാർ പറയാറുണ്ട്. ഒരു മീഡിയ ട്രയൽ എന്ന് പറയുന്ന കാര്യം നമ്മുടെ നാട്ടിൽ പലപ്പോഴും സംഭവിക്കാറുണ്ട്. ആ മീഡിയ ട്രയൽ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം മീഡിയയിലൂടെയുള്ള ചർച്ചകളല്ല, പക്ഷേ ചർച്ചകൾക്കപ്പുറം തീർപ്പ് കൽപ്പിക്കുന്ന, ഒരാൾ തെറ്റുകാരനാണെന്ന് പറയുന്ന വിധി പ്രസ്താവങ്ങൾ മാധ്യമ ജഡ്ജിമാരിൽ നിന്നുണ്ടാകുമ്പോഴാണ് അതിനെ മീഡിയ ട്രയൽ എന്ന് പറയുന്നത്. മീഡിയയിലെ ചർച്ചകൾ, സംവാദങ്ങൾ ജനാധിപത്യത്തെ സമ്പുഷ്ടമാക്കുന്നതാണ്, ഡെമോക്രസിയുടെ ഓക്സിജനാണ്, ഡെമോക്രസിയുടെ ജീവവായു തന്നെയാണ്. പൊതുജനങ്ങൾക്കറിയാനും സംവദിക്കാനും ഉന്നയിക്കാനും നിലപാട് സ്വീകരിക്കാനുമുള്ള സ്വാതന്ത്ര്യം അത് തന്നെയാണ് ജനാധിപത്യത്തിൻ്റെ കാതൽ. എന്നാൽ അത്തരമൊരു ആരോപണം വരുമ്പോൾ തന്നെ അവരെ കുറ്റക്കാരനെന്നോ തെറ്റുകാരെന്നോ പറയുന്നതിലെ അസാങ്കത്യം, പറയുന്നതിലെ ശരിയില്ലായ്മ, പറയുന്നതിലെ വസ്തുതയില്ലായ്മ കൂടി നമുക്ക് തിരിച്ചറിയണം. സമാനമായ അടുത്ത കാലത്തുണ്ടായ കേസുകളോ വിവാദങ്ങളോ പരാമർശിക്കാതെ കുറേ കാലം മുമ്പുള്ളൊരു കേസ് പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ ആധുനിക നിയമവിദ്യാർത്ഥികളും കൂടി അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുതയാണ് അത്. ശ്രീ നമ്പി നാരായണൻ്റെ കേസാണ്. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് അത് സംഭവിച്ചത്. കേരളത്തിലെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രമാദമായ കേസുകളിലൊന്നാണ് നമ്പി നാരായണൻ്റെ കേസ്. നമ്പി നാരായണൻ എന്ന ശാസ്ത്രജ്ഞൻ, അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ശാസ്ത്രജ്ഞർ എസ്പനാഷ് അഥവാ ചാരപ്രവൃത്തി നടത്തി എന്ന വളരെ ഗുരുതരമായ ആരോപണമാണ് സംഭവിച്ചത്. മാൽദീവ്സിലെ രണ്ട് വനിതകൾ കേരളത്തിൽ തങ്ങിയെന്നും അവർ പാകിസ്ഥാൻ്റെ I S I ഏജന്റുമാരാണെന്നും അവരിലൂടെ നമ്മുടെ ചാരരഹസ്യങ്ങൾ ചോർത്തി നമ്മളുടെ ക്രയോജനിക് എഞ്ചിൻ അടക്കമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യ നമ്മുടെ ശത്രുരാജ്യത്തിനോ അയൽ രാജ്യത്തിനോ ഒക്കെ ചോർത്തി നൽകി തുടങ്ങിയ ആരോപണങ്ങളാണ് നമ്പി നാരായണൻ നേരിട്ടത്. അൻപത് ദിവസത്തോളം അദ്ദേഹം ജയിലിൽ കിടക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ഏറ്റവും ഉന്നതമായ ഏജൻസികൾ, കേരളത്തിലെ പോലീസ്, അതോടൊപ്പം ഇന്ത്യയിലെ തന്നെ ഉന്നതമായ ഏജൻസികളായ റോ, I B അടക്കമുള്ളവർ വളരെ സജീവമായി ആക്റ്റീവായി പെർസ്യൂ ചെയ്തൊരു കേസാണ്. ഇതിനെക്കുറിച്ച് നിറം പിടിപ്പിച്ച ധാരാളം കഥകൾ നമ്മുടെ മാധ്യമങ്ങളിൽ വരികയുണ്ടായി. നമ്പി നാരായണനെയും മറിയം റഷീദയെയും ഫൗസിയ ഹസനെയും ഒക്കെ ചേർത്ത്, ഇപ്പോൾ അവരുടെ പേര് പറയാം, പറയുന്നതിന് പ്രശ്നമില്ല. അതിശക്തമായ ആരോപണങ്ങൾ വന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബം വേട്ടയാടപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ മക്കൾ വേട്ടയാടപ്പെട്ടു. ഇവരെ ഓട്ടോയിൽ നിന്നടക്കം അന്നത്തെ വണ്ടികളിൽ നിന്ന് ഇറക്കി വിടുന്ന സാഹചര്യം ഉണ്ടായി. അത് പൊതുജനങ്ങളെ കുറ്റം പറയാനും കഴിയില്ല. കാര്യം രാജ്യദ്രോഹികളായ ആൾക്കാരെ നമ്മൾ എന്തിനാണ് നമ്മുടെ ഓട്ടോയിൽ കയറ്റുന്നത് എന്നൊരു സാധാരണ ഓട്ടോക്കാരൻ ചിന്തിച്ചാൽ അത് അവൻ ആൾക്കൂട്ട വിചാരണ ചെയ്യുകയല്ല, അവൻ്റെ ഉള്ളിലെ സാധാരണ രാജ്യസ്നേഹത്തിൽ നിന്ന് വരുന്നതാണ്. അന്ന് ഇത്രയും മാധ്യമങ്ങളില്ല, സോഷ്യൽ മീഡിയ ഇല്ല, ഫേസ്ബുക്കോ യൂട്യൂബോ ട്വിറ്ററോ വാട്സപ്പോ ഒന്നുമില്ല. പക്ഷേ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ ഫ്രണ്ട് പേജിലടക്കം ഈ നിറം പിടിപ്പിച്ച കഥകൾ പറയുകയുണ്ടായി. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ കരുണാകരൻ സാറിന്, ലീഡർ കരുണാകരന്, അല്ലെങ്കിൽ രമൺ ശ്രീവാസ്തവ, അന്നത്തെ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥനടക്കം ഒരുപാട് പേർക്ക് സ്ഥാനചലനം ഉണ്ടായി. വർഷങ്ങൾക്ക് ശേഷം എന്താ സംഭവിച്ചത് എന്ന് നമുക്ക് ഇന്ന് വളരെ വ്യക്തമാണ്.
സി ബി ഐ വളരെ വിശാലമായ ആ കേസ് അന്വേഷിച്ചു, വളരെ വിശദമായി പഠിച്ചു. സുപ്രീം കോടതിയിൽ വളരെ വിശദമായ ഈ കേസ് വന്നു. നമ്പിനാരായണൻ നിരപരാധിയാണ്. നമ്പിനാരായണന് അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കണം എന്ന് കോടതികളും മനുഷ്യാവകാശ മനുഷ്യാവകാശ കമ്മീഷനും അടക്കം പറഞ്ഞു. ഇത് അന്വേഷിച്ച വളരെ പ്രഗത്ഭരായ ഉദ്യോഗസ്ഥർ, ആ പോലീസിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണം. ഇപ്പോഴും, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലും ആ കേസ് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കിപ്പുറവും അല്ലെങ്കിൽ മുപ്പത് വർഷത്തോളമായിട്ടും അതിൻ്റെ അനുരണനങ്ങൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ കാണാം. നമ്പിനാരായണൻ വലിയ പോരാട്ടത്തിലൂടെ അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കത സ്ഥാപിച്ചു, നിരപരാധിയാണെന്ന് പൊതുസമൂഹത്തിൽ സ്ഥാപിച്ചു. അദ്ദേഹത്തെക്കുറിച്ചാണ് ചിലപ്പോഴെങ്കിലും യങ്സ്റ്റേഴ്സ് കണ്ടിട്ടുണ്ടാവുന്ന റോക്കട്രി എന്ന മൂവി ഉണ്ടാകും. മാധവനാണ് ആ സിനിമയിൽ അഭിനയിച്ചത്. അതിൻ്റെ തമിഴ് പതിപ്പിൽ സൂര്യയും ഹിന്ദിയിൽ ഷാറൂഖ് ഖാനും ഒക്കെ വന്നു. യഥാർത്ഥത്തിലൊരു വ്യക്തിയുടെ നാശം മാത്രമല്ല, നമ്മുടെ രാജ്യം ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നേടേണ്ട ഒരുപാട് നേട്ടങ്ങൾ ഇല്ലാതായി. എന്തുകൊണ്ടാണ്? Fake news, half truth news, ആരോപണങ്ങൾ, വ്യാജ ആരോപണങ്ങൾ, അതുകൊണ്ട് തകർന്ന ഒരുപാട് പേരുടെ ജീവിതം നമുക്ക് അങ്ങനെ കാണാൻ കഴിയും. അപ്പോൾ ഇതൊരു ചാരക്കേസാണെങ്കിൽ കുറെ കൂടെ പെട്ടെന്ന് ആൾക്കാർ ബ്രാൻഡ് ചെയ്യാൻ എളുപ്പമുള്ള കേസാണ് സെക്ഷുവൽ അലിഗേഷൻസ്. ഒരു പെൺകുട്ടി ആരോപണം ഉന്നയിച്ചാൽ ബഹുഭൂരിപക്ഷവും ശരിയായിരിക്കും, അല്ലെന്നാരും പറയുന്നില്ല. പക്ഷേ പെൺകുട്ടി ആരോപണം ഉന്നയിച്ചതുകൊണ്ട് മാത്രം ഒരു വ്യക്തി കുറ്റവാളിയാകുന്നില്ല, കുറ്റാരോപിതനെ ആകുന്നുള്ളൂ. അപ്പോൾ കുറ്റാരോപിതനെയും കുറ്റവാളിയെയും രണ്ടായി കാണാനുള്ള നിയമത്തിലെ വിവേകം, അത് ഡിസ്ക്രിമിനേറ്റ് ചെയ്യാനുള്ള, മാറ്റി കാണാനുള്ള, വ്യവച്ഛേദിച്ച് കാണാനുള്ള ഒരു ഉൾക്കാഴ്ച നിയമത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണം. ഇത് Kerala Law Academy പോലെ കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന സ്ഥാപനങ്ങളിലൊന്നിൻ്റെയാണ്. അതുകൊണ്ടാണ് ഒന്ന് രണ്ട് കേസുകൾ തുറന്നു പറയുന്നത്. നമ്മുടെ തിരുവനന്തപുരം എം പി ആയ വിശ്വപൗരനായ ശ്രീ ശശി തരൂർ ശ്രീ ശശി തരൂർ അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ശ്രീമതി സുനന്ദ പുഷ്കറെ കൊന്നു, മർഡർ ചെയ്തു തുടങ്ങിയ വാർത്തകൾ നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കുകയുണ്ടായി. ആ ചർച്ചകളുടെയൊക്കെ ഭാഗമായി മാറാൻ ഭാഗ്യം ലഭിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അന്ന് മുതലേ ഞാൻ പറയുന്നൊരു കാര്യമാണ്, ഇത് അലിഗേഷൻസ് മാത്രമാണ്. അപ്പോൾ അത് കൊന്നു, കയ്യിൽ സൂചിയുണ്ട്, അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ വന്നു. റഷ്യൻ മാഫിയാണ് ഇതിന് പിന്നിൽ. ആൾക്കാർക്ക് ആരോപണം ഉന്നയിക്കാൻ എന്താ ബുദ്ധിമുട്ട്? സുശാന്ത് സിംഗ് രാജ്പുട്ട് എന്ന ബോളിവുഡ് നടൻ്റെ കാര്യം പലർക്കും ഓർമ്മ കാണും. സുശാന്ത് സിംഗ് രാജ്പുട്ട് നമ്മുടെ മലയാളികൾ കൂടി പ്രിയപ്പെട്ടവനാണ്. കാര്യം നമ്മുടെ രണ്ടായിരത്തി എട്ടിലെ പ്രളയത്തിന് ഒരു കോടി രൂപയാണ് സുശാന്ത് സിംഗ് രാജ്പുട്ട് നമ്മുടെ കേരളത്തിന് വേണ്ടി നൽകിയത്. സുശാന്ത് സിംഗ് രാജ്പുട്ട് ദൗർഭാഗ്യകരമായി കുറച്ച് ഡ്രഗ്സ് ഉപയോഗിക്കുകയും ഡിപ്രഷൻ ഉണ്ടാകുകയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കാരണം അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. സുശാന്ത് സിംഗ് രാജ്പുട്ടിനെ കൊന്നതാര് എന്ന ആരോപണത്തിൽ അദ്ദേഹത്തിൻ്റെ ഗേൾഫ്രണ്ടോ പെൺസുഹൃത്തോ ഒക്കെ ആയിരുന്ന റിയ ചക്രവർത്തി ഇരുപത് ഇരുപത്തഞ്ച് ദിവസം ജയിലിൽ കിടക്കുന്ന അവസ്ഥയുണ്ടായി. ഷാറൂഖ് ഖാൻ്റെ മകൻ, അത് ഡ്രഗ്സ് കേസിലാണ്. ഈ ഓരോ കേസിനും അതിൻ്റേതായ വൈകാരികതയുണ്ട്. സെക്ഷൽ അലിഗേഷൻ, രാജ്യസ്നേഹം, അല്ലെങ്കിൽ ഡ്രഗ്സ് അലിഗേഷൻ. ആ ഡ്രഗ്സ് അലിഗേഷൻ വന്നപ്പോൾ റിയ ചക്രവർത്തി ഇരുപത്തഞ്ച് ദിവസം ഇരുപത്താറ് ദിവസം ഡ്രഗ്സ് ഈ ഡെത്ത് സൂയിസൈഡൊക്കെ വന്നപ്പം കിടക്കുകയുണ്ടായി. അതേപോലെ ഷാറുഖ് ഖാൻ, നമ്മളെ ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ അഭിനേതാക്കളിലൊന്ന് കിങ് ഖാൻ, അദ്ദേഹത്തിൻ്റെ മകൻ ആര്യൻ ഖാൻ ഇരുപത്തിയഞ്ച് ദിവസത്തോളം ജയിലിൽ കിടക്കുകയുണ്ടായി. അവസാനം ഇരുപത്തഞ്ച് ദിവസത്തിന് ശേഷം ആര്യൻ ഖാന് ക്ലീൻ ചിറ്റും മറ്റും കിട്ടി. അപ്പോൾ എന്ത് പറ്റുന്നു എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ കുടുംബങ്ങൾ ബാധിക്കപ്പെടുകയാണ്, ഈ യങ്സ്റ്റേഴ്സിൻ്റെ ജീവിതം ഇല്ലാതാകുക. നമ്മൾ ഗൂഗിളിലൊക്കെ ആരെങ്കിലും സെർച്ച് ചെയ്താൽ വീണ്ടും അവരുടെ നെഗറ്റീവ് വാർത്തകൾ മാത്രമാണ് വരുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്ന ടെക്നോ പാർക്കിലെ ഒരു കമ്പനിയിൽ ടെക്നോ പാർക്ക് തന്നെ അവിടെ ഒരു കാര്യം ഓർഗനൈസ് ചെയ്യാൻ തീരുമാനിച്ചു. അവിടുത്തെ ഒരു ഫാഷൻ ഷോയും തുടങ്ങിയ കാര്യങ്ങളായിരുന്നു. അതിൻ്റെ ഒരു ഓർഗനൈസർ, പേര് പറയുന്നില്ല, അദ്ദേഹം ഇപ്പോഴും ആ കേസ് ഫൈറ്റ് ചെയ്യുന്ന വ്യക്തിയായതുകൊണ്ട് ഈ ഓർഗനൈസറിനെ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചു. അയാൾ ലക്ഷക്കണക്കിന് രൂപ ഇറക്കി ഇവർക്ക് ടെക്നോ പാർക്ക് അഡ്വാൻസ് ഒക്കെ കൊടുത്തു. ഇദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം നടക്കുന്നതിൻ്റെ ആ ദിവസം രാവിലെ വിളിച്ചവർ ക്യാൻസൽ ചെയ്തു. എന്താന്ന് പറഞ്ഞാൽ ഈ വ്യക്തിക്കെതിരെ ഒരു മീറ്റു അലിഗേഷൻ രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുമ്പ് വന്നിരുന്നു. ആരോ ഇയാളുടെ പേര് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഇയാളുടെ പേര് കാണുകയുണ്ടായി. അപ്പോൾ ഇയാളെ അതിനുശേഷം കോടതി കുറ്റവിമുക്തനാക്കി, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ അയാൾക്ക് അപ്പോഴും പ്രശ്നമായി. അയാളിപ്പം കേസ് ഫൈറ്റ് ചെയ്യുന്നത് ഡിഫമേഷന് വേണ്ടിയിട്ട് ആ പെൺകുട്ടിക്കെതിരെ ഇയാൾ കേസ് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് പേര് അടക്കമുള്ള കാര്യങ്ങൾ പറയാത്തത്. അപ്പോൾ ഒരു കുറ്റാരോപണവും കുറ്റ കുറ്റവാളിയും രണ്ടാണ് എന്ന തിരിച്ചറിവ് നിയമവിദ്യാർത്ഥികൾക്കെങ്കിലും കൃത്യമായി വേണം. മാധ്യമങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അവരുന്നയിക്കുന്നത് പൊതുസമൂഹത്തിൻ്റെ ജാഗ്രതയുടെ ഭാഗമാണ്, അവരെ നമുക്ക് ബഹുമാനിക്കാം. പക്ഷേ കുറ്റാരോപണങ്ങൾ വേറെ, കുറ്റവാളി വേറെ എന്ന തിരിച്ചറിവ് വേണം. അതുകൊണ്ട് നിയമത്തിൻ്റെ കണ്ണിലൂടെ പ്രപ്പോസ് ചെയ്യാൻ മുമ്പോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രപ്പോസിഷൻ, നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കാൻ ആഗ്രഹിക്കുന്ന വാദഗതി, ആർഗ്യുമെൻറ്റ് എന്ന് പറയുന്നത് ആർട്ടിക്കിൾ പതിനാലടക്കം നമ്മുടെ സമൂഹത്തിൽ ഇക്വാളിറ്റി ഉറപ്പുവരുത്തുന്ന ഭരണഘടനാപരമായ ലിംഗവിവേചനം ഇല്ലാതാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ പെൺകുട്ടിയുടെ, അതിജീവിതയുടെ, ഇരയുടെ, പരാതിക്കാരിയുടെ പേര് ഒരു കാരണവശാലും പറയാൻ പാടില്ല. സമാനമായി നിയമത്തിൻ്റെ വ്യാഖ്യാനത്തിലൂടെ, പുതിയ നിയമനിർമ്മാണത്തിലൂടെ, അത് പാർലമെൻറ്റിനോ നമ്മുടെ അസംബ്ലിക്കോ ഒക്കെയാണ് പറ്റുക. നിയമവ്യാഖ്യാനം അത് അഡ്വക്കേറ്റ്സിനും കോടതിക്കും ജഡ്ജിമാർക്കും പറ്റും. നിയമവ്യാഖ്യാനത്തിലൂടെ കുറ്റാരോപിതനാകുന്ന വ്യക്തിയുടെ പേരും അയാൾ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുന്നത് വരെ പുറത്തേക്ക് വിടരുത്. അതുവരെ അയാൾ ആരോപിതനായിക്കോട്ടെ, ഇനി വേട്ടക്കാരനെന്ന് വിളിച്ചാലും കുഴപ്പമില്ല, പക്ഷേ അയാളുടെ പേര്, അയാളുടെ ഐഡൻറ്റിറ്റി തുടങ്ങിയ കാര്യങ്ങൾ വെളിയിൽ വരാതിരിക്കാനുള്ള ഉത്തരവാദിത്തം നമ്മുടെ നിയമ സംവിധാനത്തിനുണ്ട്. പെൺകുട്ടിയുടെ ഐഡൻറ്റിറ്റി എത്രമാത്രം നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, അതേ പ്രൊട്ടക്ഷൻ കുറ്റാരോപിതൻ്റെ ഐഡൻറ്റിറ്റിയും കൊടുക്കണം. കാരണം അയാൾ നാളെ കുറ്റാരോപിതനല്ല എന്ന് വരാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ വന്നാൽ പോലും മാധ്യമങ്ങളടക്കം വാർത്തയും മറ്റും കൊടുക്കില്ല. ഇയാളുടെ റെപ്യൂട്ടേഷൻ അത് നമ്മുടെ റൈറ്റ് ടു ലൈഫ് വിത്ത് ഡിഗ്നിറ്റിയുടെ ഒരു ഭാഗം കൂടിയാണ് എന്ന് വ്യത്യസ്ത കാഴ്ചപ്പാടുകളുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ ഒരു വ്യക്തിയുടെ റെപ്യൂട്ടേഷനെ, ആ വ്യക്തിയുടെ ബ്രാൻഡിനെ, ആ വ്യക്തിയുടെ ജീവിതത്തെ, ആത്മാഭിമാനത്തെ, ഡിഗ്നിറ്റിയെ ഹനിക്കുന്ന രീതിയിൽ അയാളുടെ ഐഡൻറ്റിറ്റിയും പുറത്തു വരരുത്. ഒരു നെയിം ആൻഡ് ഷെയിം മാത്രമായി മീ ടു അലിഗേഷൻസ് മാറരുത്. പകരം യഥാർത്ഥത്തിൽ നിയമത്തിൻ്റെ കണ്ണിൽ തെറ്റുകാരനാണെങ്കിൽ ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്യണം, ജയിലിലിടണം, ഏറ്റവും കഠിനമായ ശിക്ഷ കൊടുക്കണം. പക്ഷേ അത് കോടതി കുറ്റക്കാരനാണെന്ന് തീരുമാനിച്ചിട്ട് മാത്രം വേണമാകാൻ. അതുകൊണ്ട് നിയമവിദ്യാർത്ഥികളോട് നിങ്ങളുടെ സബ്മിഷന് വേണ്ടി ഞാൻ വെക്കാൻ ആഗ്രഹിക്കുന്നത് സമാനമായൊരു ഡിബേറ്റ് നിങ്ങൾക്ക് വരണം. Do the accused also have a right to privacy? അക്യൂസ്ഡിനും ഒരു റൈറ്റ് ടു പ്രിവസി ഉണ്ടോ?
കംപ്ലൈൻറ്റന്റിന്, ഇരയ്ക്ക്, അതിജീവിതയ്ക്ക്, പരാതിക്കാരിക്ക് റൈറ്റ് ടു പ്രിവസി ഉള്ളതുപോലെ അക്യൂസ്ഡിന് അല്ലെങ്കിൽ കുറ്റാരോപിതനും അതേ രീതിയിലുള്ള ഒരു റൈറ്റ് ടു പ്രിവസിയുടെ ആർഗ്യുമെൻ്റാണ് നിങ്ങൾക്ക് മുമ്പോട്ട് വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു നിയമവിദ്യാർത്ഥി എന്ന നിലയിലും കേരള സ്റ്റേറ്റ് ലോ അക്കാഡമിയുടെ വിദ്യാർത്ഥി എന്ന നിലയിലും ലീഗൽ ആക്ടിവിസം കൂടി താല്പര്യമുള്ള വിദ്യാർത്ഥി എന്ന നിലയിൽ രാജ്യവ്യാപകമായി ഞങ്ങൾ സമാനമായ men's right commission, right to privacy തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ആ വാദഗതികളാണ് നിങ്ങളുടെ ചിന്തയ്ക്ക് വേണ്ടി വെക്കുന്നത്. നിങ്ങളത് എഗ്രി ചെയ്യുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. Do the accused also have a right to privacy until he is proven a convict, until he is proven a criminal, until he is proven of that particular guilt? അവൻ ഗിൽറ്റി ആകുന്നത് വരെ അവനും റൈറ്റ് ടു പ്രിവസി ഉണ്ട് എന്നതാണ് എൻ്റെ വാദഗതി. ഈ വാദഗതിയാണ് നിങ്ങളുടെ കൺസിഡറേഷന് വേണ്ടി നിങ്ങളുടെ സമക്ഷം ഞാൻ വെക്കുന്നത്.